ഇന്നേ നല്ല മഴയും നല്ല കാറ്റും ഒക്കെയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചേ ഉച്ചയ്ക്ക് ഇച്ചിരി കഞ്ഞി ഉണ്ടാക്കി കുടിക്കാന്ന്. ഈ പയറും അംഗൻവാടിയിലൊക്കെ കഴിക്കുന്ന പോലെ പയറും അരിയും കൂടെ ഒന്നിച്ചിട്ടിട്ട് നമുക്ക് കഞ്ഞി വെക്കാം. അതിനകത്ത് ഞാൻ കാണിച്ചു തരുന്നത് രണ്ട് സൈസ് ചമ്മന്തി ഞാൻ അരയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഉപ്പിലിട്ട് വെച്ച നമ്മുടെ ലൂബിക്ക, ലൗലോലിക്ക, ലൂബിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമേ തന്നെ അരി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. വലിയ നാഴിക്കല്ല, ചെറിയ നാഴികയുള്ള ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിയാ കേട്ടോ. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ പയറില്ലേ, അതും അര ഗ്ലാസ് പയറുണ്ട്. അത് ഞാൻ ഇന്ന് രാവിലെ തന്നെ കുതിർത്തി വെച്ചതാ കേട്ടോ. കുതിർത്തിയില്ലേലും കുഴപ്പമൊന്നുമില്ല. പാകത്തിന് വെള്ളം ഒഴിക്കണം, കഞ്ഞിക്ക് വേകാൻ ആവശ്യമുള്ള വെള്ളം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിൽ അങ്ങോട്ട് അടിക്കട്ടെ. ആദ്യത്തെ വിസിൽ ആദ്യം പോട്ടെ, അത് കഴിഞ്ഞിട്ട് തീ സിമ്മിലാക്കി രണ്ട് വിസിലൂടെ അടിക്കട്ടെ. അതിനുശേഷം നമുക്ക് തുറന്നു നോക്കിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കഞ്ഞി പോലെ ആക്കിയെടുക്കാവേ. നമ്മുടെ കഞ്ഞിക്ക് രണ്ട് സൈസ് ചമ്മന്തിയും ഒരു ഉണക്കമീൻ വറുത്തതുമാണ്. ഇതാ ഉണക്കമീൻ താണ്ടതേ വറുത്തോണ്ടിരിക്കുന്നു കണ്ടോ. മാന്തല്, ചെറിയ മാന്തല് മുളകൊക്കെ പുരട്ടി നല്ലപോലെ ഉപ്പൊക്കെ കളഞ്ഞാണ് കേട്ടോ വറുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പം നമ്മുടെ ചമ്മന്തിയാണ്. ചമ്മന്തിക്കകത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിന്റെ തളിരില വേണേ, അതാണ് ചമ്മന്തിക്ക് ടേസ്റ്റ്. ഒരു കഷ്ണം ഇഞ്ചി, എരിവ് പാകത്തിന് നിങ്ങൾ മുളക് ചേർക്കണേ, രണ്ട് ചെറിയുള്ളി, ചെറിയ കഷ്ണം പുളി, പിന്നെ പാകത്തിന് ഉപ്പ്. പാകത്തിന് ഉപ്പെടുത്ത്. ഇനിയില്ലേ ഇത് നല്ല പോലെ അമ്മിക്കല്ലേ വെച്ച് അരച്ചുരുട്ടി എടുത്തോണ്ട് വരാവേ. നമ്മുടെ ചമ്മന്തി കണ്ടോ, അരച്ചുരുട്ടി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അമ്മിക്കല്ലേലെ ചോറ് കുറച്ചിട്ടിട്ട് ഒന്ന് കുഴച്ചിന്നൂലേ. പണ്ടത്തെ അമ്മമാരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു അല്ലേ. ചമ്മന്തി അരച്ചിട്ട് കുറച്ച് ചോറിട്ടിട്ട് അങ്ങോട്ട് കുഴച്ച് നമുക്കെല്ലാം വാരി തരും. ഞാൻ അതുപോലെ തിന്നു, നല്ല ടേസ്റ്റാ. നമ്മുടെ മാന്തലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. അടുത്തത് നമുക്ക് നമുക്ക് ലൂബിക്ക ചമ്മന്തി ഉണ്ടാക്കണ്ടേ. ഇതാ അതിനുവേണ്ടി ഞാൻ നാല് ചെറിയുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് വെളിച്ചെണ്ണ. എങ്ങനെയാണെന്ന് നോക്കാം. ഈ ചെറിയുള്ളിയില്ലേ കുഞ്ഞാക്കി അങ്ങ് അരിയണേ. കഞ്ഞി കുടിക്കാനുണ്ടല്ലോ, ഇത് മാത്രം മതി. ഇതുപോലെ ഉപ്പിലിട്ട് നിങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇത് കഴിഞ്ഞ വർഷത്തെയാണേ, പുതിയതിന്റെ അല്ല, കഴിഞ്ഞ വർഷത്തെ. പുതിയത് നമുക്ക് അച്ചാറിടാം. ഇനിയില്ലേ ലൂബിക്കായില്ലേ കണ്ടോ, ഇട്ട് കൊടുക്കുവാണേ. നല്ല പോലെ ആയി കേട്ടോ. ഈ ചാറും കൂടെ ഇച്ചിരി ഒഴിച്ചേക്കാം, ഇരുന്നോട്ടെ. ദാ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചേ. ഇനി അങ്ങോട്ട് ഞെരടണം കണ്ടോ. ഇത് കൈ കൊണ്ട് തന്നെ ഞെരടണം. നിങ്ങൾ എന്ത് വിചാരിച്ചാലും ഇങ്ങനെ ആക്കിയാലേ അതിന്റെ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുള്ളൂ. കണ്ടോ, ചമ്മന്തി ഇവിടെ റെഡി. ഇനി എന്നാ ചെയ്യുന്നറിയോ, ചമ്മന്തി ആയി കഴിഞ്ഞാൽ ഈ കൈ നമ്മുടെ നേരെ വായിലോട്ട് കൊണ്ടുപോകണം. സൂപ്പറാ. ഇനി പോയി കഴുകാവേ, അത്ര ടേസ്റ്റാ. നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ടേ. ഒരു നുള്ളുപ്പും കൂടെ ഇട്ടേക്കാവേ. നല്ല മഴയുണ്ട് പുറത്ത്, നമുക്ക് ഇച്ചിരി ചൂട് കഞ്ഞി കുടിച്ചാലോ. ദാ ലൂബിക്ക ചമ്മന്തി, നമ്മുടെ തേങ്ങ മുളക് ചുട്ടരച്ച ചമ്മന്തി, ഉണക്കല്. ഇങ്ങനെ ഒരു ബാല്യം നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? ദാ കഞ്ഞിയില് പയറും കൂടെ ഇട്ടിട്ട് ഇവിടെ കുറച്ച് ചമ്മന്തി എടുത്ത് ഇവിടോട്ട് വെക്കാം. തേങ്ങാ ചമ്മന്തിയും കുറച്ചെടുത്ത് ഇങ്ങോട്ട് വെക്കാം. പ്ലാവല ഇലയിൽ കഞ്ഞി കുടിക്കുന്നേ നമ്മുടെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്നറിയോ? കൂടരുതി വീട്ടിലും വെല്ലിച്ചാച്ചൻ ഇതുപോലെ, ഞാൻ വന്ന സമയത്തെ വെല്ലിച്ചാച്ചൻ ഇതുപോലെ, പപ്പ ഇതുപോലെ തന്നെ കേട്ടോ, പ്ലാവലയിൽ ഇങ്ങനെ കഞ്ഞി കുടിക്കും. ആ ചൂട് കഞ്ഞി എന്താ അല്ലേ. അത് കഴിഞ്ഞിട്ട് ഇതാ ആദ്യം തന്നെ കുറച്ച് കഞ്ഞിവെള്ളം അങ്ങോട്ട് കുടിക്കും. ഈ നല്ല മഴയത്ത് ഈ ചൂട് കഞ്ഞിയും കഞ്ഞിവെള്ളവും കൂടി എന്നാ ടേസ്റ്റാ അല്ലേ. നമ്മുടെ ശരീരത്തിനും നല്ലതാ. ഇതാ പ്ലാവലയിൽ ഇങ്ങനെ കഞ്ഞി കോരി കുടിക്കണം. നിങ്ങളുടെ ബാല്യകാലം നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതാ ഒരു ഉണക്കലെടുത്ത് ചെറിയൊരു കടി ചമ്മന്തി. ഉപ്പിലിട്ട് വെച്ചേക്കുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കും കേട്ടോ. എന്നാ രുചിയാന്നറിയോ. കഞ്ഞി കുടിക്കുമ്പോ ഒരു സൗണ്ടൊക്കെ വരണം അല്ലേ? ഇങ്ങനെ വലിച്ചെടുക്കുന്ന തേങ്ങ അരച്ച ചമ്മന്തി. പൊതിച്ചോറിന് ഞാൻ കിട്ടുന്ന ചമ്മന്തിയാ. ദുബായിലുള്ള ചേച്ചിയുടെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടം ഇതാ. ഇപ്പം യാത്രയിലൊക്കെ നാട്ടിൽ വന്നു കഴിയുമ്പോൾ യാത്രയൊക്കെ പോകുമ്പോൾ ഇവിടുന്ന് പോകുമ്പോഴേ ഞാൻ പൊതിച്ചോറ് കൊടുത്തു വിടും. ആദ്യം എന്നോട് പറഞ്ഞു എനിക്ക് ചമ്മന്തി കുറേ വേണമെന്ന്. അപ്പൊ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പുറം നാട്ടിൽ പോയി ജീവിച്ചു കഴിയുമ്പോഴാണ് നമ്മുടെ ചമ്മന്തിയുടെയും നമ്മുടെ ഇതിന്റെയൊക്കെ വില അറിയുക അല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ. എന്തായാലും ഞാൻ ഈ കഞ്ഞി ഒന്ന് കുടിച്ച് തീർക്കട്ടെ.